എല്ലാ നല്ലവരായ സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. 2024 അങ്ങനെ കഴിഞ്ഞുപോയി. പക്ഷെ നമ്മുടെ മലയാള സിനിമ വ്യവസായത്തിന് ആത്മവിശ്വാസം നൽകുന്ന ഭാവിയിലെ സാധ്യതകളുടെ വലിയ വാതായനങ്ങൾ തുറന്നിട്ട ഒരു വർഷമായിരുന്നു 2024. ഹിറ്റുകളെല്ലാം എണ്ണിപ്പെറുക്കി തിട്ടപ്പെടുത്തിയാൽ 2024 മലയാള സിനിമയുടെ ഒരു നല്ല കാലമാണെന്ന് നമുക്ക് പറയാം. സിനിമയെ സ്നേഹിക്കുന്നവർക്ക് മനസ്സ് നിറച്ച ഒരു വർഷമാണ്. മലയാള സിനിമയുടെ ഏറ്റവും വലിയ 10 ബോക്സ് ഓഫീസ് ഹിറ്റുകളിൽ 6 സിനിമകളും റിലീസ് ചെയ്യപ്പെട്ട ഒരു വർഷമാണ് ഈ കഴിഞ്ഞു പോയ 2024. ലിസ്റ്റിലെ 4 ചിത്രങ്ങളുടെ കളക്ഷൻ എടുത്തു നോക്കിയാൽ അതിൽ ഒരു നിർണായകമായ ഒരു വളർച്ച അതിൽ കാണാനായിട്ട് സാധിക്കും. പരീക്ഷണ സിനിമകൾക്കും ന്യൂജൻ സിനിമകൾക്കുമൊക്കെ പ്രാധാന്യം നൽകി പ്രേക്ഷകർ ഈ സിനിമ എന്ന് പറയുന്ന കലയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച വർഷമാണ് 2024-ന് പറയാനുള്ളത്. ഇന്ത്യൻ സിനിമാ ലോകത്ത് മലയാള സിനിമകൾ പുതിയൊരു ഐഡന്റിറ്റി പ്രമേയം കാഴ്ചവെച്ചതും വ്യത്യസ്തങ്ങളിലൂടെ മറുനാടൻ പ്രേക്ഷകരെ കയ്യിലെടുത്ത വർഷവും 2024 തന്നെയാണ്. അതിൽ പ്രാധാന്യം ലോക പ്രേക്ഷകരുടെ ശ്രദ്ധ വരെ മലയാള സിനിമകൾ പിടിച്ചു പറ്റാൻ സാധിച്ചു എന്നുള്ളതാണ്. മികച്ച സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം മലയാള സിനിമയെ തേടിയെത്തിയ വർഷം കൂടിയായിരുന്നത്. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം, ARM എന്നിവയാണ് ഇക്കൊല്ലത്തെ 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമകൾ. ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമകളെ പറ്റി ചെറിയൊരു അവലോകനം നമ്മൾ നടത്തി കഴിഞ്ഞാൽ, മഞ്ഞുമ്മൽ ബോയ്സ് എടുത്തു നോക്കിയാൽ മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച അല്ലെങ്കിൽ വലിയ ഹിറ്റായി മാറിയ മഞ്ഞുമ്മൽ ബോയ്സിനെ പരിശോധിച്ചുകൊണ്ട് അവലോകനം ആരംഭിക്കാം. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി തിരക്കഥകൾ നിർമ്മിക്കുന്ന പതിവ് മലയാള സിനിമയ്ക്ക് ഉള്ളതാണ്. 2006 കൊച്ചി മഞ്ഞുമ്മൽ എന്ന പ്രദേശത്തെ ഒരു കൂട്ടം കുറച്ച് കൂട്ടുകാർ സുഹൃത്തുക്കളുടെ യാത്രയും ഗുണ കേവിൽ അവർ പോകുന്നതും അവിടെ നിന്ന് അവർ അതിസാഹസികമായി രക്ഷപ്പെട്ട സംഭവത്തെയും കോർത്തിണക്കിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം പുറത്തിറക്കിയത്. ശ്രീനാഥ് ഭാസി, സൗബിൻ ഷാഹിർ, ഗണപതി, ബാലു വർഗീസ്, ജയൻ പോള്, ചന്തു സലിംകുമാർ എന്നിവരാണ് ഈ ചിത്രത്തിലെ ഒരു താരങ്ങൾ. 2024 ഫെബ്രുവരി 22-നാണ് ചിത്രം തിയേറ്ററുകളിൽ റിലീസായത്. ഇനി അടുത്ത ചിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ പ്രേമലു. പേരിലുള്ള കൗതുകം തന്നെയായിരുന്നു പ്രേക്ഷകനെയും സിനിമയിലേക്ക് അടുപ്പിച്ചത്. കോമഡി ന്യൂജൻ വേർഷനിലാണ് പ്രേമലു പ്രേക്ഷകർക്കായി പുറത്തിറക്കിയത്. കോളേജ് പഠനം കഴിഞ്ഞ് ജോലി ചെയ്യുന്നവരും കരിയറിനെ കുറിച്ച് ജീവിതത്തെക്കുറിച്ചും ആകുലതപ്പെടുന്നവർക്കുമായി സാധാരണക്കാരായ ന്യൂജൻ യുവാക്കളുടെ കഥയായിരുന്നു പ്രേമലു പറഞ്ഞത്. കഥാപാത്രങ്ങളും പ്രേക്ഷകരെ ഏറെ തൃപ്തിപ്പെടുത്തുന്ന ഒന്നായിരുന്നു. നമുക്ക് പരിചിതമായ അന്തരീക്ഷം നിന്നുകൊണ്ട് കഥ പറഞ്ഞ ചിത്രം തിയേറ്ററുകളിൽ നല്ല ഒരു കയ്യടി വാരിക്കൂട്ടിയ ചിത്രമായിരുന്നു. ചിത്രം സംവിധാനം ചെയ്തത് ഗിരീഷ് ഏടിയാണ്.
അതിൽ മമിത ബൈജു, നസ്ലിൻ എന്നിവരാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. 2024 ഫെബ്രുവരി 9-നായിരുന്നു ചിത്രം തിയേറ്ററിലെത്തിയത്. അടുത്ത ചിത്രത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രിയങ്കരനായ പാൻ ഇന്ത്യൻ സ്റ്റാറായ ആവേശത്തിന്റെ നായകൻ ഒരു സിനിമ മാത്രമേ ചെയ്തിട്ടുള്ളൂ എങ്കിലും ആദ്യ സിനിമയുടെ പേരിൽ തന്നെ ഹൈപ്പ് ലഭിക്കുന്ന സംവിധായകർ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. രോമാഞ്ച എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം നടത്തിയ ജിത്തു മാധവൻ ആ കൂട്ടത്തിലെ ഒരു കലാകാരനാണ്. ഫഹദ് ഫാസിലിനെ പ്രധാന കഥാപാത്രമാക്കി ജിത്തു ആവേശ എന്ന പേരിൽ ഒരു ചിത്രം ഒരുക്കുന്നു എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളുടെ പുറത്തു വന്നപ്പോൾ മുതൽ പ്രേക്ഷകർ വലിയ പ്രതീക്ഷയായിരുന്നു നൽകിയത്. പേരിലെ ആവേശം ഒട്ടും ചോരാതെ തന്നെയായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ തകർത്തോടിയത്. വലിയ താരസാന്നിധ്യമാണ് ആവേശം പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച രംഗൻ എന്ന റവീഡിയുടെ കഥയാണ് ആവേശത്തിലൂടെ പറഞ്ഞത്. ബാംഗ്ലൂരിലെ ഒരു കോളേജിൽ പഠിക്കാനെത്തുന്ന 3 വിദ്യാർത്ഥികളും അവരുടെ പ്രശ്നങ്ങളിൽ രംഗൻ ഇടപെടുന്നതും തുടർന്ന് നടക്കുന്ന ചില സംഭവങ്ങളും ആണ് ചിത്രത്തിന്റെ ഒരു കഥ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അടുത്തത് നമ്മളെ പൃഥ്വിരാജിന്റെ ആടുജീവിതമാണ്. തൻ്റെ സ്വപ്ന സിനിമ പൂർത്തിയാക്കാനായി 16 വർഷങ്ങളെടുത്ത ഒരു സംവിധായകനും ഇന്ത്യൻ സിനിമയിൽ ഉണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഒരു സിനിമ റിലീസാവാൻ പ്രേക്ഷകർ കാത്തിരുന്നത് 10-ലധികം വർഷമാണ്. ഈ രണ്ടു കൂട്ടരുടെയും ആ ആഗ്രഹത്തിന് വിരാമമിട്ടുകൊണ്ടായിരുന്നു ആടുജീവിതം എന്ന സിനിമ തിയേറ്ററുകളിൽ എത്തിയത്. നജീബ് എന്ന യഥാർത്ഥ വ്യക്തിയുടെ അനുഭവങ്ങൾ കോർത്തിണക്കിയ ഒരു നോവലുണ്ടായിരുന്നു, ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന കൃതി. അത് സിനിമയായി പുറത്തിറങ്ങിയത് ആടുജീവിതം എന്ന ബ്ലസ്സിയുടെ സിനിമയായിട്ടാണ്. നജീബും അയാളുടെ ജീവിത പശ്ചാത്തലവും ഗൾഫിൽ എത്തിപ്പെടാൻ സാഹചര്യവും അവിടെ അയാൾ അഭിമുഖീകരിക്കേണ്ട ഗുരുതര പ്രശ്നങ്ങളുമായിരുന്നു ചിത്രത്തിന്റെ ഒരു കഥ. അടുത്തത് ഭ്രമയുഗയാണ്. മമ്മൂട്ടി എന്ന നടന്റെ ഒരു പകർന്നാട്ടമാണ്. മമ്മൂട്ടി അങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണ് ഭ്രമയുഗത്തിൽ. അധികാരത്തിന്റെ ഹുങ്കിൽ നടക്കുന്ന കൊടുമൺ പോറ്റിയുടെ കഥ പറഞ്ഞ ഭ്രമയുഗം 2024-ലെ മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ്. ഭയത്തിന്റെ ചുരുളിൽ നിന്നും ഒരിക്കലും പുറത്തു കടക്കാതെ പ്രേക്ഷകർ കറങ്ങിപ്പോകുന്ന അനുഭവമായിരുന്നു ഭ്രമയുഗം പ്രേക്ഷകർ സമ്മാനിച്ചത്. അടുത്ത ചിത്രം നമ്മൾ നോക്കിയാൽ ഉള്ളൊഴുക്കാണ്. അതായത് വൈകാരിക ബന്ധങ്ങളെ കൂട്ടിയുണക്കിയ കഥയായിരുന്നു ഉള്ളൊഴുക്ക്. ഉർവശിയും പാർവതിയും തകർത്ത അഭിനയിച്ച രണ്ട് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രധാനമായ റോള് നൽകിയ ഒരു ചിത്രമാണ് ഉള്ളൊഴുക്ക്. 2024-ൽ മികച്ച സിനിമകളിൽ ഒരു സിനിമയാണ് ഉള്ളൊഴുക്ക് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ക്രിസ്റ്റോ ടോമിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണം നേടിയെടുത്ത ചിത്രം 2024 ജൂൺ 21-നാണ് റിലീസ് ചെയ്തത്. അടുത്തത് നമ്മുടെ ടോവിനോ തോമസ് തകർത്ത് അഭിനയിച്ച, അതായത് 3 റോളിൽ അഭിനയിച്ച ARM.
ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രമെഴുതി നടൻ ടോവിനോ തോമസിനെ പ്രധാന കഥാപാത്രമാക്കി ജിതിൻ ലാൽ സംവിധാനം ചെയ്ത ചിത്രം ARM. ആഗോളതലത്തിൽ തന്നെ ചിത്രം നേടിയെടുത്തത് 100 കോടി കളക്ഷനായിരുന്നു. 2024 പുറത്തിറങ്ങിയ ചിത്രത്തിൽ അഞ്ചാമത്തെ 100 കോടി കളക്ഷൻ ചിത്രമാണ് ഇത്. അടുത്ത മറ്റൊരു ചിത്രമാണ് സൂക്ഷ്മദർശിനി. നസ്രിയയും ബേസിൽ ജോസഫും ആദ്യമായി നായിക നായകന്മാരായ ചിത്രം എന്ന പ്രത്യേകത കൊണ്ട് സിനിമാ പ്രേമികൾ ഏറെ കാത്തിരുന്ന സിനിമയായിരുന്നു സൂക്ഷ്മദർശിനി. സംശയത്തിന്റെ നിഴലിലൂടെ നീങ്ങുന്ന കഥ ഒരു കുറ്റാന്വേഷണത്തിലേക്ക് വഴിമാറുന്നതും സാധാരണ ഒരു വീട്ടമ്മ വ്യത്യസ്ത ആകുന്നതും തുടർന്ന് നടക്കുന്ന സംഭവങ്ങള മുഹൂർത്തങ്ങളുമാണ് ചിത്രത്തിന്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. ക്ലൈമാക്സിലേക്ക് എത്തും തോറും പ്രേക്ഷകരുടെ മനസ്സിനെ ഒരു ത്രില്ലർ മൂഡിലേക്ക് നയിക്കുന്ന ഒരു സിനിമയാണ് സൂക്ഷ്മദർശിനി. അടുത്ത മറ്റൊരു സിനിമയാണ് നമ്മുടെ ജോജു ജോർജ് ആദ്യമായി സംവിധാനം ചെയ്ത നായക വേഷത്തിലും വന്ന പണി എന്ന ചിത്രം. തൃശ്ശൂർ നഗരത്തിലെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു കഥ. കുറച്ച് കൊട്ടേഷൻ പശ്ചാത്തലത്തിലാണ് ചിത്രത്തിന്റെ കഥ പറയുന്നത്. ഗിരി എന്ന കഥാപാത്രത്താണ് ജോജു ജോർജ് ഇതിൽ അവതരിപ്പിക്കുന്നത്. തൃശ്ശൂരിൽ നല്ലൊരു റൗഡിയായ ഗിരിയും ഒരു കൊലപാതകവും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ ഒരു കഥ എന്ന് പറയുന്നത്. രചന നിർവഹിച്ചത് ജോജു ജോർജ് തന്നെയാണ്. നല്ലൊരു തിരക്കഥയും അതിൽ ജോജുവിനും പണിയറിയാം എന്നത് കാണിച്ചു തന്ന ഒരു ചിത്രമാണ്. അപ്പൊ ഇത്രയും സിനിമകളാണ് 2024-ൽ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു സിനിമയുടെ ലിസ്റ്റ്. ചില സിനിമകൾ വിട്ടുപോയിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ല, പക്ഷേ ഞാൻ കളക്ട് ചെയ്തതിൽ ഇത്രയും സിനിമകളാണ് കിട്ടിയത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.